നമ്മൾ മലയാളികളാരും ബോച്ചെയെ അറിയാത്തവരില്ലല്ലോ. ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹം ഇപ്പോൾ ഒരു ഫ്രീക്കനായിട്ട് ബോച്ചെ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ആരാധകരും ആരാധികമാരും ഇഷ്ടം പോലെയുണ്ട്. നോ ഇത്രയും നാളും അദ്ദേഹമായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ പ്രാഞ്ചിയേട്ടൻ, പബ്ലിസിറ്റി സ്റ്റണ്ട് മാൻ. കാരണം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ താരമാണ്. അദ്ദേഹം ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നു, അദ്ദേഹം കള്ള് ഷാപ്പ് നടത്തുന്നു, അദ്ദേഹം അറവുശാല നടത്തുന്നു, അദ്ദേഹം മീൻകട നടത്തുന്നു, അദ്ദേഹം പിന്നെ എന്തൊക്കെയുണ്ട്, പിന്നെ റിസോർട്ടുകൾ നടത്തുന്നു. അങ്ങനെ ഈ പുള്ളി അതുപോലെ തന്നെ അദ്ദേഹത്തിന് റോൾസ് റോയ്സ് കാറുണ്ട്, സ്വർണ്ണ നിറത്തിലുള്ള. അത് പുള്ളി വെഡിങ്ങിനൊക്കെ വെഡിങ്ങുകൾക്കൊക്കെ അദ്ദേഹം വാടകയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ ഇടയ്ക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആളാണ്. തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പ്രാഞ്ചിയേട്ടൻ, ഒരു സെൽഫ് പ്രൊമോട്ടർ. അപ്പോൾ ഇത്രയും നാളും അദ്ദേഹത്തിനൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തന്നെയാണ് അവിടെ ഈ വിളയാട്ടം നടത്തിക്കൊണ്ടിരുന്നത്. കേരളം നിറയെ തെക്കോട്ടും വടക്കോട്ടും എന്തൊക്കെയാണ് ചെയ്യുന്നത്, ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, ചായപ്പൊടി കച്ചവടം, സ്വർണ്ണ കച്ചവടം, പിന്നെ you know Gulf രാജ്യങ്ങളിൽ സ്റ്റക്കായവർക്ക് വേണ്ടിയിട്ട് പൈസ പിരിക്കുക. ആ പിരിച്ച പൈസയൊക്കെ എവിടെ പോയിന്ന് ദൈവം തമ്പുരാനറിയാം, you know. അപ്പം അങ്ങനെ ഒത്തിരി സംഗതികളൊക്കെ ചെയ്ത് അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയാണ് ഈ പുള്ളിക്കാരൻ. ഇതിപ്പോൾ ഈയിടയ്ക്ക് അതിനൊരു കോമ്പറ്റീഷൻ വന്നിരിക്കുന്നത്, വലിയ കോമ്പറ്റീഷൻ. അതും ഒരു സ്വർണ്ണ വ്യാപാരി തന്നെ. അയ്യോ, മനസ്സിലായോ ആളെ? ടോണി അച്ചായൻ. ടോണി അച്ചായൻ എന്നാണ് അദ്ദേഹം പരക്കെ അറിയപ്പെടുന്നത്. പുള്ളി നല്ല ബോച്ചയുടെ മാതിരി അല്ലാത്ത പുള്ളി നല്ല സിനിമ സ്റ്റൈലിലാണ് പുള്ളി വന്നിറങ്ങുന്നതും നല്ല ഷർട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് പുള്ളി വരുന്നത്. അദ്ദേഹം ചെല്ലുന്നിടത്തൊക്കെ സ്വാഗതം ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട്. കൈയടിച്ചാണ് അദ്ദേഹത്തെ സാധാരണ സ്വീകരി ജനങ്ങൾ സ്വീകരിക്കുന്നത്. നോ, എനിക്ക് രണ്ട് പ്രാചീയേട്ടന്മാരും അവർ ജന ജനസേവനം ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് മനുഷ്യരെ സഹായിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. God bless them, God bless them. പക്ഷേ എന്തിനാണ് ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വില കുറഞ്ഞ പബ്ലിസിറ്റി നടത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. That is my only complaint. ഞാൻ പറഞ്ഞതിൽ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, ചെയ്യുന്നുണ്ടാകണം. കാരണം അതാണല്ലോ ജനങ്ങൾ ഇത് ഇവരുടെ പിന്നാലെ നടക്കുന്നത്. പക്ഷേ അത് അതിൻ്റെ വില ഇങ്ങനെ ചീപ്പ് സ്റ്റണ്ടുകൾ കാണിച്ച് അത് കളയണത് തന്നെയാണ്. ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയരുത് എന്ന്. ശരിയല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ ബൈബിൾ പോലും പഠിപ്പിക്കുമ്പോഴത്തേക്കും ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ഈ രണ്ടുപേരും, ഈ ടോണി അച്ചായനും ഈ ബോച്ചയും രണ്ടുപേരും ഇങ്ങനെ സ്വന്തം പ്രൊമോട്ട് ചെയ്ത് വെറുതെ പേരിന് വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ബാലിശമായിട്ടുള്ള കോപ്രായങ്ങൾ ഓക്കെ, അത് അവരുടെ വില കളയുന്നു എന്ന് പറയാതെ നിവർത്തിയില്ല. Thank you very much.